ഗ്രൂപ്പ് അംഗങ്ങളെ, കഴിഞ്ഞ പ്രാവശ്യം ന- കഴിഞ്ഞ പരിപാടിയിൽ നമ്മുടെ റിട്ടയർമെൻറ്റ് പരിപാടി നമ്മൾ സമുചിതമായി ആഘോഷിച്ചിരുന്നു. അന്ന് ആ, ചെറിയ തോതിലുള്ളൊരു പരി ഒരു അസുഖബാധയെ തുടർന്ന് അദ്ദേഹം റെസ്റ്റിലായിരുന്നു. ഞാൻ ശ്രീ മനുരാജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി അഞ്ചിലാണ് ഞാൻ ഈ സർവീസിലേക്ക് വരുന്നത്. ഞാൻ പോലീസ് സർവീസിൽ നിന്നും ഫയർ സർവീസിലെ സ്റ്റേഷൻ ഓഫീസർ എന്നുള്ളൊരു തസ്തികയിലേക്ക് വരുമ്പോൾ എൻ- ഞാൻ ട്രെയിനിങ് കഴിഞ്ഞ് ഒരു വർഷത്തെ ട്രെയിനിങ് കഴിഞ്ഞ് നാഗ്പൂർ ബേസ്ഡ് ട്രെയിനിങ് ആണ്. അത് കഴിഞ്ഞിട്ട് കുണ്ട്ര സ്റ്റേഷനിലേക്ക് വരുമ്പം എൻ്റെ അച്ഛൻ അച്ഛൻ കെ എസ് ആർ ടി സിയിലായിരുന്നു. അച്ഛൻ ചെക്കറായിട്ട് റിട്ടയർ ചെയ്ത ഒരാളാണ്. അപ്പം അച്ഛൻ ഇത് എൻ്റെ കൂടെ അച്ഛനുമായിട്ടാണ് ഞാൻ ആ കുണ്ട്ര സ്റ്റേഷനിലേക്ക് പോകുന്നത്. കുണ്ട്ര ഇപ്പം കുണ്ട്ര സ്റ്റേഷൻ ഓഫീസർ സക്കറിയ അഹമ്മദ് കുട്ടിയാണ്. അന്ന് ഞാൻ കടന്നു ചെന്നപ്പോൾ എന്നെ ഹൃദ്യമായി വരവേറ്റ ഒരാളാണ് ശ്രീ മനുരാജ്. അന്ന് അവിടുത്തെ റൈറ്ററായിരുന്നു. റൈറ്റർ മാത്രമല്ല, അദ്ദേഹം ഒരു അന്ന് അദ്ദേഹത്തിൻ്റെ കഴിവ് എനിക്ക് മനസ്സിലായി. നന്നായി സംസാരിക്കാനും എഴുതാനും ഒക്കെ മാത്രമല്ല, വെളിയം കേന്ദ്രമാക്കിക്കൊണ്ട് ആ, വലിയൊരു സാംസ്കാരിക പ്രവർത്തനം നടത്തുന്ന, ഒരു ലൈബ്രറി പ്രസ്ഥാനം നടത്തുന്ന, എല്ലാ മേഖലകളും തിളങ്ങി നിൽക്കുന്ന ഒരു വലിയ ഒരു വ്യക്തിയാണ് ഞാൻ അന്ന് പരിചയപ്പെടാൻ കഴിഞ്ഞത്. ഒരു ആ, എനിക്ക് തോന്നുന്നു ഈ പത്തൊമ്പത് വർഷം മുമ്പ് പരിചയപ്പെട്ട ആളാണ്. അന്ന് മുതൽ ഇന്ന് വരെയും ഞങ്ങൾ തമ്മിൽ വളരെ നല്ല ബന്ധം. പിന്നീട് ഞാൻ ജില്ലാ ഫയർ ഓഫീസറായിട്ട് കൊല്ലത്ത് ഉണ്ടായിരുന്നപ്പോൾ എൻ്റെ ഓഫീസിൽ മീഡിയ മാനേജ്മെൻറ്റിൻ്റെ നേതൃത്വവും അദ്ദേഹത്തിനായിരുന്നു. ആ, പ്രളയ സമയത്തും ഓഖി സമയത്തും ഒക്കെ ആ, ഇടതടവില്ലാതെ അദ്ദേഹം നല്ല പ്രവർത്തനങ്ങൾ എൻ്റെ ഓഫീസുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ട്. ആ, അദ്ദേഹത്തിനെ തന്നെ ഇതിൻ്റെ അദ്ദേഹം റിട്ടയർമെൻറ്റ് ശേഷം ഈ സംഘടനയുടെ പ്രസിഡൻ്റായിട്ട് നോമിനേറ്റ് ചെയ്യപ്പെടുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ കരങ്ങളിൽ ഈ സംഘടന വളരെ സുരക്ഷിതമാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഈ ഒരു വേദിയിൽ ഒരു പ്രത്യേക വേദി ആ, വന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന് വരാൻ കഴിഞ്ഞ കഴിയാത്തത് കൊണ്ടായിരുന്നു, സുഖമില്ലാതിരുന്നത് കൊണ്ടാണ്. അപ്പോൾ അദ്ദേഹം ഒരു നല്ല ഗായകൻ കൂടിയാണ് പ്രസിഡൻറ്റ്. പക്ഷെ അദ്ദേഹത്തിന് ചില ഇഷ്യൂസ് ഉണ്ടായിരുന്നു. പാടുമ്പോൾ അദ്ദേഹത്തിന് ഈ അഡിനോയിഡ് ഗ്രന്ഥിയുടെ ഒരു വീക്കം സാധാരണ ഉണ്ടാകുമായിരുന്നു. അതാണ് ഇപ്പോൾ സർജറി ചെയ്തത്. ഇനി തൊട്ട് അദ്ദേഹം പാടാനുള്ളൊരു കഴിഞ്ഞ പ്രാവശ്യം ഇപ്പം ഈ ദിവസം തന്നെ പാടിയിട്ടുണ്ട്. അപ്പം ഇനിയൊരു ഗായകനെ കൂടി നമുക്ക് കിട്ടുകയാണ് പ്രസിഡന്റ് എന്ന നിലയിൽ. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും റിട്ടയർമെൻറ്റ് ആശംസകളും നേരുന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായിട്ട് ശ്രീ മനുരാജിനെ ക്ഷണിക്കാം.
പ്രിയമുള്ള വൈ കെ എം എഫ് കുടുംബാംഗങ്ങളെ, പ്രിയപ്പെട്ട എൻ്റെ ഹരി സാർ, എൻ്റെ സഹപ്രവർത്തകരായിട്ടുള്ള Zachariah sir, Dominic sir, Saji, Cyril, Aji, മറ്റ് എല്ലാ പ്രിയപ്പെട്ടവരെയും, വലിയൊരു സർവീസിൻ്റെ ഭാഗമായി ഇരുപത്തിയേഴ് വർഷക്കാലം കഴിഞ്ഞ് കഴിഞ്ഞ മേയിൽ വിരമിക്കുകയാണ് ഉണ്ടായത്. വിരമിച്ച ശേഷമാണ് ആ സർവീസിൻ്റെ മഹത്വം കൂടുതൽ കൂടുതൽ മനസ്സിലേക്ക് വരുന്നത്. എങ്കിലും വലിയൊരു ചാരിതാർത്ഥ്യമുണ്ട്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ സേനയായ രക്ഷാസേനയായ ഫയർ സർവീസിൻ്റെ കൂടെ ഒപ്പം നടന്ന് ജോലി ചെയ്യുകയും അതിൽ സർവീസ് അനുഷ്ഠിക്കാൻ കഴിഞ്ഞതിൽ വളരെ ചാരിതാർത്ഥ്യമുണ്ട്. സാറ് പറഞ്ഞതുപോലെ ഫയർ സർവീസിൽ കൂടുതൽ മിങ്കിളാവുന്നതും സാറിൻ്റെ ഒരു വരവോടുകൂടിയാണ്. സാറിൻ്റെ ആ ബാച്ചൊക്കെ ഞങ്ങളുടെ സർവീസിലേക്ക് വരുമ്പോഴാണ് ഫയർ സർവീസിൻ്റെ മഹത്വം കൂടുതൽ കൂടുതൽ ഉയർന്നു വന്നത്. അന്ന് മുതൽ സാറുമായിട്ടുള്ള ബന്ധം ഇന്നും നല്ലതുപോലെ തുടരുകയാണ്. വലിയ വലിയൊരു വലിയൊരു വലിയ ബന്ധം അതിൻ്റെ കൂടിയാണ് ഈ യൂസഫലി കേച്ചേരി മ്യൂസിക് ഫൗണ്ടേഷൻ. ഒരു മ്യൂസിക് സംഘടനയുടെ ഈ ആദരവ് ലഭിച്ചതിൽ ഞാൻ വളരെ സന്തോഷമാണ്. എല്ലാ നല്ല ഈ ആദരവിന് എല്ലാവരോടും അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തി എല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് നന്ദിപൂർവ്വം നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പുരസ്കാര സമർപ്പണത്തിനായി നമ്മുടെ രക്ഷാധികാരി ഹരിസാറിനെയും പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിനായി ശ്രീ ആദരണീയനായ പ്രസിഡന്റ് മനുവിനെയും ക്ഷണിച്ചുകൊള്ളുന്നു. Thank you.